ഇറാഖിലെ എണ്ണ വ്യാപാരിയായ സലിം അഹമ്മദ് സെഡിനെയും അദ്ദേഹത്തിൻ്റെ നിലവിലെ യു എ ഇ പാർട്ട്ണർഷിപ്പുള്ള കമ്പനിയെ ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അതായത് യു എസ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് നിലവിൽ അവർക്കെതിരെ കൂടുതൽ താരിഫ് ഇമ്പോസ് ചെയ്യുകയും അവരുടെ എണ്ണ വ്യാപാരം നിർത്തലാക്കാൻ വേണ്ടിയുള്ള സാമ്പത്തിക ഉപരോധം നടപ്പിലാക്കുകയും ചെയ്യുകയാണ്. കാരണം ഇറാന്റെ എല്ലാ രീതിയിലുള്ള എണ്ണ വ്യാപാരവുമായി ബ്ലെൻഡ് ചെയ്തുകൊണ്ട്, മിക്സ് ചെയ്തുകൊണ്ട് എല്ലാ തരത്തിലും ഇറാഖി ഓയിലും കൂടി മിക്സ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തി വരുന്നത് എന്നാണ് യു എസിന്റെ കണ്ടെത്തൽ. ഇതിനെ ആസ്പദമാക്കിയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അടിയന്തരമായി സാമ്പത്തിക ഉപരോധം ഇദ്ദേഹത്തിനെതിരെ, അതായത് സലിം അഹമ്മദ് സെഡിനെതിരെ നടത്തിയിരിക്കുന്നത്. സലിം അഹമ്മദ് ഇറാഖും ഇറാനും തമ്മിലുള്ള എണ്ണ വ്യാപാരത്തിൻ്റെ ഒരു മധ്യസ്ഥനായി തന്നെ കണക്കാക്കാൻ കഴിയുന്ന വ്യക്തിയാണ്. ഇറാന്റെ പ്രതിരോധ വകുപ്പ് കൃത്യമായി തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ടെഹ്റാനിൽ ജൂൺ മാസം നടത്തിയ ഇസ്രയേൽ ആക്രമണത്തിൽ വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. എന്നാൽ അവരുടെ പ്രതിരോധം, അവരുടെ ചെറുത്തുനിൽപ്പാണ് ലോകരാജ്യങ്ങളെ വിസ്മയിപ്പിച്ചത്. ഇറാന്റെ വിദേശകാര്യ സഹമന്ത്രിയും കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്, വലിയ തോതിൽ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലേക്ക് യു എസിന്റെ കൂടി അറ്റാക്ക് അത് കനത്ത ആഘാതം സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഖാസിം സോലമേനിയെ കൊല്ലാൻ, വധിക്കാൻ എങ്ങനെയാണ് യു എസിന്റെ കൂടി സഹായം വലിയ തോതിൽ വന്നതെന്നുള്ളത് നമുക്കറിയാം. അന്നാണ് കൃത്യമായി ഇറാൻ അമേരിക്കയ്ക്ക് മരണം എന്ന സന്ദേശം നൽകിക്കൊണ്ടുള്ള വിലാപ യാത്ര നടത്തിയത്. ഖാസിം സൊലൈമാനിയെ പോലെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രാധാന്യമുള്ളവരാണ് അവിടുത്തെ ആണവ ശാസ്ത്രജ്ഞന്മാരും അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരും. അവരെയാണ് തപ്പിപ്പിടിച്ച് ഇസ്രയേൽ വലിയ തോതിൽ അവരെ അമർച്ച ചെയ്യാൻ നടപടിയുമായി എത്തിയതും അതിൽ കുറേയധികം പേർ കൊല ചെയ്യപ്പെട്ടതും. ഇതിനെതിരെ കൃത്യമായി ഇസ്രയേലിന് മറുപടി കൊടുത്തിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് വന്നത്. നമുക്കറിയാം, അതിൻ്റെ ആദ്യ പടി എന്ന രീതിയിലുള്ള സൂചനയാണ് അമേരിക്കയുടെ ബി ടു ബോംബറുകൾ അത് സോറിയിൽ നിന്നും വൈറ്റ്മാൻ ബേസിൽ നിന്നും പുറപ്പെട്ട ആ യുദ്ധവിമാനങ്ങൾ കാണാനില്ല എന്നുള്ള സന്ദേശം അത് അമേരിക്കയെ വിറളി പിടിപ്പിക്കുകയാണ്. അതെന്ത് ചെയ്തു? ഇറാൻ തട്ടിയെടുത്തോ, ഇറാൻ നശിപ്പിച്ചോ എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിക്കപ്പെട്ടില്ലെങ്കിൽ പോലും ഇറാന്റെ അവകാശവാദം കൃത്യമായി ഞങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അവരെ ഏറ്റവും കൂടുതൽ വിറളി പിടിപ്പിക്കുന്ന മറ്റൊരു സംഭവമാണ് അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളെ പലതും തടുത്തിട്ടുണ്ട് ഇറാൻ എന്ന ഇറാന്റെ അവകാശവാദം. ഒരുപക്ഷെ ഇറാനെ പോലൊരു രാജ്യം, ആണവ സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിനെതിരെയുള്ള വലിയ ഒരു അമർച്ച നടപടിയുമായി യു എസ് മുന്നേറാൻ ശ്രമിക്കുമ്പോൾ അതിന് തടയിട്ടുകൊണ്ട് റഷ്യയും അതുപോലെ തന്നെ സുരക്ഷാ സമിതിയിലെ മറ്റൊരു രാജ്യമായ ചൈനയുമൊക്കെ ഇറാന് സംരക്ഷണ വലയം ഒരുക്കുന്നത് അമേരിക്ക പോലൊരു രാജ്യത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. അതിൻ്റെ അനുരണങ്ങൾ അതാണിപ്പോൾ സാമ്പത്തിക ഉപരോധം എന്ന രീതിയിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇറാനുമായി ന്യൂക്ലിയർ ഡീലിലേക്ക് വീണ്ടും എത്തിച്ചേരാനുള്ള അമേരിക്കയുടെ തന്ത്രങ്ങൾ വിലപോകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിദേശകാര്യ ഉപമന്ത്രി പറഞ്ഞിരിക്കുന്നത്.